കൊട്ടാരക്കര ദിണ്ടിക്കൽ നാഷണൽ ഹൈവേ ആയ നൂറ്റി എൺപത്തി മൂന്നിൽ K S R T C ബസ്സുകളുടെ അപകടം തുടർക്കഥയാകുകയാണ്. ഇന്നലെ രാത്രി ഏകദേശം എട്ട് മണിയോടുകൂടിയാണ് കുട്ടിക്കാനം മുറിഞ്ഞുപുഴയ്ക്ക് സമീപം K S R T C bus കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണെങ്കിൽ പോലും കാർ യാത്രികർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് സംഭവിച്ചത്. ആരുടെയും നില ഗുരുതരവുമല്ല. അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ വിഷയം ഗൗരവമായി കാണേണ്ടതുണ്ട്. ഇപ്പോൾ അപകടങ്ങളുണ്ടായ നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തി മൂന്നിന്റെ ഭാഗങ്ങളായ ഇവിടെ ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ തുടർക്കഥയാകുകയാണെങ്കിൽ അടിയന്തര സാഹചര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും വൈദ്യസഹായങ്ങൾ എത്തിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പാമ്പനാർ ടൗണിന് സമീപത്തുള്ള കൊടുംവളവിൽ നിയന്ത്രണം വിട്ട K S R T C bus വഴിയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചത്. സംഭവത്തിൽ വഴിയാത്രക്കാരനായ എഴുപത് വയസ്സുള്ള പാമ്പനാർ സ്വദേശി ദെൻസലാസ് മരണപ്പെട്ടിരുന്നു. അപകടങ്ങൾ തുടർച്ചയാകുന്ന പശ്ചാത്തലത്തിൽ K S R T C ബസ്സുകളുടെയോ ബസ്സുകൾ നിയന്ത്രിക്കുന്ന ഡ്രൈവർമാരുടെയോ അപാകതകൾ മറച്ചുവെച്ച് എതിരെ വരുന്ന വാഹനങ്ങളുടെയോ വഴിയാത്രക്കാരുടെയോ ഇതേ രീതിയിലുള്ള മറ്റ് സാഹചര്യങ്ങളുടെ മേൽ പഴിചാരി രക്ഷപ്പെടാനാണ് K S R T C ഡിപ്പാർട്ട്മെൻറ്റും മറ്റ് അധികൃതരും ശ്രമിക്കുന്നതെന്നുമുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ K S R T C ബസ്സുകളുടെ അമിത വേഗതയും ഡ്രൈവർമാർ മദ്യപിച്ചാണ് ബസ് ഓടിക്കുന്നത് എന്ന തരത്തിലുള്ള ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഗതാഗത വകുപ്പുകളുടെയും മറ്റ് അനുബന്ധ നിയന്ത്രിത വകുപ്പുകളുടെയും കീഴിൽ നിരവധി നിയന്ത്രണ പ്രവൃത്തികൾ പ്രാവർത്തികമാക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും പ്രാബല്യത്തിൽ വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. News bureau, I vision.